ഹരേ കൃഷ്ണ. മഹാഭാരത കഥയാണല്ലോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഭഗവാൻ ശ്രീകൃഷ്ണനെയും ഭീഷ്മ പിതാമഹരെയും പാണ്ഡവരെ മുഴുവനായിട്ട് ചേദി രാജാവായ ശ്രീകൃഷ്ണന്റെ അച്ഛൻ സഹോദരിയുടെ മകനുമായ ശിശുപാലൻ ദേഷ്യത്തോടുകൂടെ ക്രോധത്തോടുകൂടെ അവരോട് സംസാരിക്കുന്നതാണ്, അവരെ ആക്ഷേപിച്ച് പറയുന്നതാണ്. ശിശുപാലൻ പറയുന്നത്, ആ സഭയിൽ, രാജസൂയയാഗം നടക്കുന്ന ആ സഭയിൽ ഒരുപാട് മഹാവ്യക്തികളുണ്ടല്ലോ. ഭീഷ്മ പിതാമഹൻ, ദ്രോണാചാര്യർ, കൃപാചാര്യർ, ദ്രുപദ രാജാവ്, കർണൻ, ദുര്യോധന രാജാവ് തുടങ്ങി ഒരുപാട് പൂജിക്കപ്പെടേണ്ട ആളുകൾ ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് ഭഗവാൻ ശ്രീകൃഷ്ണനെ, ഒരു രാജാവ് പോലും അല്ലാത്ത കൃഷ്ണനെ എന്തിനാണ് പൂജിച്ചത്? കൃഷ്ണൻ പൂജയ്ക്ക് അർഹനല്ല, അത് ധർമ്മമല്ല, ഇത് പാണ്ഡവർക്ക് ചേർന്ന കർമ്മമല്ല. തന്നിഷ്ടപ്രകാരം പുണ്ടരീകാക്ഷനായ കൃഷ്ണനെ പൂജിച്ചത് ശരിയായില്ല. കൃഷ്ണൻ രാജാവല്ല, ആചാര്യനല്ല, മഹർഷിയല്ല, ഋത്വിക്കല്ല. പിന്നീട് എന്തുകൊണ്ട് പൂജ ചെയ്തു? പാണ്ഡവരാജാവായ യുധിഷ്ഠിരന് അപ്പം കൊടുത്തത് ലോഭത്താലല്ല, സാന്ത്വനത്താലുമല്ല, സൽക്കർമ്മം ചെയ്യുന്ന രാജാവിന് ചക്രവർത്തിത്വം നൽകണമെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ അപ്പം കൊടുത്തത്. എന്നാൽ ഇപ്പോൾ ഒരു ഇടയബാലനായ കൃഷ്ണനെ വന്ദിച്ച് ഞങ്ങളെ നിന്ദിച്ചിരിക്കുന്നു. കൃഷ്ണ, നീ ചിന്തിക്കേണ്ടതല്ലേ നീ പൂജയ്ക്ക് അർഹനാണോ എന്ന്? നിനക്കർഹത ഇല്ലാത്തത് കൃഷ്ണ മെച്ചപ്പെട്ടതാണെന്ന് നീ ഭാവിക്കുന്നു. ഇത് ഈ രാജസൂയയാഗത്തിന് വന്ന മറ്റുള്ള രാജാക്കന്മാരെ അപമാനിക്കുന്നതിന് തുല്യമാണ് തീർച്ച. ഇങ്ങനെ പറഞ്ഞ് ചേദി രാജാവായ ശിശുപാലൻ ആ പരമസഭയിൽ നിന്ന് ക്രോധത്തോടെ എഴുന്നേറ്റ് മറ്റ് രാജാക്കന്മാരെയൊക്കെ വിളിച്ച് സഭാസ്ഥലം വിട്ടിറങ്ങാൻ ഭാവിച്ചു. ഇത്രയുമായപ്പോൾ ഭീഷ്മാചാര്യർ പറഞ്ഞു, ഹേ ചേദി രാജാവേ, ഭീഷ്മനെന്ന ഞാൻ കൃഷ്ണനെ നന്നായി അറിയും. കൗരവർ കൃഷ്ണനെ അറിയുന്ന വിധം നീ അറിയുന്നില്ല. ഏതൊരു പോരാളിക്കും ഗുരുവാണ് കൃഷ്ണൻ. നമുക്ക് മാത്രം അർച്ച്യനല്ല കൃഷ്ണൻ. ഈ മൂന്ന് ലോകത്തിലും ഏവർക്കും ഏറ്റവും അർച്ച്യനാണ് കൃഷ്ണൻ. അതുകൊണ്ട് ഇപ്രകാരം പറയരുത്, ബുദ്ധി മാറി ഭ്രമിക്കരുത്. ജനാർദ്ദനെ അർച്ചിച്ചത് മോഹം കൊണ്ടല്ല, ബന്ധുവായതുകൊണ്ടുമല്ല. യശസ്സ്, ശൗര്യം, ജയം ഇവ കണ്ട് അർച്ചിച്ചത് തന്നെയാണ് ഗോവിന്ദനെ. മറ്റെല്ലാ സൽഗുണസമ്പന്നരായവരേക്കാളും മീതെ പൂജ്യനായി ഹരിയെ ഞങ്ങൾ കണ്ടു. എന്തെന്നാൽ ബ്രാഹ്മണരിൽ ഹരി ജ്ഞാനം അധികമുള്ളവനും ക്ഷത്രിയരിൽ ബലം കൂടിയവനും വൈശ്യരിൽ സമ്പന്നനും ശൂദ്രരിൽ വയസ്സുകൊണ്ട് മൂപ്പുകൂടിയവനുമാണ് പൂജാർഹൻ. ഗോവിന്ദന്റെ പൂജയ്ക്ക് അതുതന്നെയാണ് കാരണവും. ഈ മനുഷ്യലോകത്തിൽ കൃഷ്ണനല്ലാതെ വേറെ ആരുണ്ട് പൂജ്യനായി? ദാനം, ദാക്ഷ്യം, ശ്രുതം, ശൗര്യം, ഹ്രീ, കീർത്തി, അതിയായ ബുദ്ധി, സന്തതി, ശ്രീ, തുഷ്ടി, ധൃതി ഇവ കൃഷ്ണനിലുണ്ട്. ലോകസമ്പന്നനും ആചാര്യനും പിതാവുമാണ് കൃഷ്ണൻ. അതുകൊണ്ടാണ് കൃഷ്ണൻ അർച്ച്യനായത്. എല്ലാവർക്കും പ്രിയപ്പെട്ടവൻ ഗുരു ഹൃഷീകേശൻ എല്ലാവർക്കും സമ്പന്നനുമാണ് കൃഷ്ണൻ. ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടിയും സംഹാരവും നിലനിൽപ്പും കൃഷ്ണനിലാണ്. ദേവാസുരന്മാർ അടങ്ങിയ എല്ലാവർക്കും പൂജ്യൻ കൃഷ്ണൻ തന്നെയാണ്. ദേവനും ദേവനാണ്, ദേവാധിദേവനാണ് കൃഷ്ണൻ. ആ കേശവനെയാണ് ഞങ്ങൾ പൂജിച്ചത്. ശിശുപാലന് അതൊന്നും അറിഞ്ഞുകൂടാ. കൃഷ്ണൻ അർഹനാണെന്ന് വിചാരിച്ച് പൂജിക്കാത്തവൻ ആരാണ്? ഇനി ഇതൊന്നും ശിശുപാലന് ശരിയായി തോന്നുന്നില്ലെങ്കിൽ ശിശുപാലന് ശരിയായതെന്തെന്ന് ആ ചേദിരാജാവ് തന്നെ തീരുമാനിക്കട്ടെ. മഹാത്മാവായ വ്യക്തികളുടെ ആചാര്യനും പിതാവും ഗുരുവുമായ മാധവൻ അർച്ചനർഹനാണ്. നാരദമഹർഷിയും പറഞ്ഞു: പങ്കജാക്ഷനായ കൃഷ്ണനെ അർച്ചിക്കാത്ത മനുഷ്യർ ജീവച്ഛവങ്ങളാണ്. അവരോട് ആരും മിണ്ടരുത്. ഇങ്ങനെ മനുഷ്യരിൽ ദേവനായ സഹദേവൻ കൃഷ്ണനെ പൂജിച്ച് ആ ക്രിയ അവസാനിപ്പിച്ചു. ഇതോടുകൂടെ ശിശുപാലന്റെ കണ്ണുകൾ കോപത്താൽ ചുവന്നു. അതോടുകൂടെ ശിശുപാലൻ കൃഷ്ണനെതിരെ കോപത്താൽ ഉജ്ജ്വലിച്ച് സിംഹത്തെപ്പോലെ അലറി. ഇത്രയുമായപ്പോൾ പല രാജാക്കന്മാരും നിറം മാറി ശിശുപാലന്റെ കൂടെ കൂടി. ഇത്രയുമായപ്പോൾ യുധിഷ്ഠിര മഹാരാജാവ് ഭീഷ്മപിതാമഹന്റെടുത്ത് ചോദിച്ചു: പിതാമഹാ, ഇനി എന്തു വേണമെന്ന് പറഞ്ഞാലും. യാഗം മുടങ്ങരുത്. ലോകർക്ക് ക്ഷേമമുണ്ടാകണം. അതിനെന്താണൊരു വഴി ഭവാൻ പറഞ്ഞാലും. ഭീഷ്മൻ പറഞ്ഞു: കുരുവീരാ, നീ പേടിക്കേണ്ട. സിംഹത്തെ ജയിക്കുവാൻ ആർക്കെങ്കിലും കഴിയുമോ? സിംഹം കിടന്നുറങ്ങുമ്പോൾ നായ്ക്കൾ വന്ന് ഒത്തുകൂടി കുരയ്ക്കുന്നതുപോലെ മാത്രം ഇത് കണ്ടാൽ മതി. സിംഹമായ വാസുദേവൻ ഉണരുമ്പോൾ ഇതെല്ലാം നിൽക്കും. വീണ്ടും ശിശുപാലൻ കൃഷ്ണനെ അധിക്ഷേപിച്ച് തന്നെ പറയാൻ തുടങ്ങി. കൃഷ്ണാ, സ്ത്രീകൾ വന്ദിക്കപ്പെടേണ്ടവരല്ലേ? എന്നിട്ടും നീ പൂതനാവധം ചെയ്തില്ലേ? ഈ കൃഷ്ണനെ വാഴ്ത്തുന്നവരുടെ നാവ് നൂറായി പിളരേണ്ടതാണ്. എന്തിനാണ് ഈ ഇടയച്ചെറുക്കനെ ഇങ്ങനെ സ്തുതിക്കുന്നത്? ഇവൻ ബാല്യത്തിൽ ഒരു പക്ഷിയെ കൊന്നു, അതാണോ ഇത്ര അത്ഭുതം? ചെറിയ കുതിരകളെയും കാളകളെയും ബാലനായിരുന്നപ്പോൾ ഇവൻ വധിച്ചു, അതാണോ ഇത്ര കേമം? ഒരു വണ്ടി ഇവൻ കാലുകൊണ്ട് തട്ടി വീഴ്ത്തിയത്രേ.
അതാണോ ഇത്ര അത്ഭുതം? പുറ്റുപോലുള്ള ഒരു ഗോവർദ്ധനക്കുന്ന് ഏഴു ദിവസം പൊക്കിപ്പിടിച്ചുവത്രേ ഇവൻ. അതാണോ ഇത്ര അത്ഭുതം? ഇതിലൊന്നും ഞാനൊരത്ഭുതവും കാണുന്നില്ല. എത്രയോ ആളുകൾ ആരൊക്കെയോ വധിക്കുന്നു. പിന്നെ ഇവൻ ഒരു കംസനെ കൊന്നു. അതാണോ ഇവന്റെ യോഗ്യത? ഒരു സ്ത്രീയുടെ ഘാതകനായിട്ടും ഇവൻ പൂജിക്കപ്പെട്ടു. നീചമാണ് കൃഷ്ണാ നിന്റെ പ്രവൃത്തി. അതിൽ യാതൊരു സംശയവും ഞാൻ കാണുന്നില്ല. അതുകൊണ്ട് അങ്ങയെ പൂജിച്ച പാണ്ഡവർക്ക് പാപം പറ്റും. ഭീഷ്മപിതാമഹനെയും അധിക്ഷേപിച്ച് സംസാരിക്കുകയാണ് ശിശുപാലൻ. ഹരേ കൃഷ്ണ. അത് അടുത്ത പ്രാവശ്യം പറയാം.